അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ലാസ്റ്റ് ഓർഡർ കൊടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു പുള്ളിക്കാരി വന്നിട്ട് എന്നെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ പുള്ളിക്കാരി എൻ്റെ ഒരു ദിവസത്തെ ഏണിങ്സ് പറയുകയാണെങ്കിലൊക്കെ 1000-ന് മുകളിൽ കടന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുള്ളിക്കാരൻ ഏണിങ്സ് ജസ്റ്റ് ഇവിടെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം, കാണിച്ചു തരാം. ഏകദേശം 1800 രൂപയോളമാണ് പുള്ളിക്കാരൻ ഇന്നത്തെ ഒരു ഏണിങ്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നിട്ടും പറഞ്ഞ് ഇപ്പോൾ ഡള്ളാണ്, ഇപ്പോൾ കോളേജും കാര്യങ്ങൾ ലീവായതുകൊണ്ട് ഇപ്പോൾ ഡള്ളാണ്, അടുത്ത മാസം മുതൽ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്കിൽ ഈ ക്യാമറയിൽ എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എനിക്ക് ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അവരുടെ ഏണിങ്സ് കാര്യം ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, രസം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഹായ്.
എട്ടിൻ്റെ പണി കിട്ടിയല്ലേ? എട്ടിൻ്റെ പണി കിട്ടിയല്ലേ? ഞാൻ നോക്കിയപ്പോൾ അങ്ങോട്ട് നോവയുടെ അങ്ങോട്ട് പോവാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ വരെ വന്നിട്ട് എങ്ങനെ അങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചു. അതെ.
ആ ലൊക്കേഷൻ അങ്ങനെ കാണിച്ചെനിക്ക്
ആ.
കോള എന്ന് തോന്നുന്നു, കോള നൈസായിട്ടൊന്ന് ലീക്കായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, അറിയില്ല. അപ്പം എന്തായാലും ആദ്യം ഇവിടെ നിന്ന് പോവാ. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഇപ്പം ഞായറാഴ്ച രാത്രി നമുക്ക് സർജായിട്ട് വരുന്നത് 20 രൂപയാണ് സർജ് വരുന്നത്. അപ്പോൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയപ്പോൾ ഏകദേശം എനിക്ക് 3 ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ 3 മണിക്കൂർ ലോഗിൻ ചെയ്തു, മൂന്നല്ല 4 മണിക്കൂർ ലോഗിൻ ചെയ്തു, നാലോ മൂന്നോ മണിക്കൂർ അങ്ങനെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് 3 ഓർഡറിന് ഏകദേശം 277 അങ്ങനത്തെ രൂപയാണ് കിട്ടിയിട്ടുള്ളത്. 40 രൂപ സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ രാത്രി ഇപ്പോൾ ഇറങ്ങിയിട്ട് രാത്രി ഇപ്പോൾ 20 രൂപ സർജ് ബോണസ്. എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല, ഓർഡർ കിട്ടുമല്ലോ എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല. അപ്പം നോക്കെന്തായാലും. അപ്പം വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്ക് അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് മാക്സിമം വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പെട്രോൾ അടിക്കാണ്ട്, പെട്രോൾ കുറവാണ്, വണ്ടി റിസർവിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ആദ്യം പെട്രോൾ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ ഗായ്സ്, അങ്ങനെ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഒരു കട്ട കയറിയിട്ടുണ്ട്, കൊള്ളാം. അപ്പോൾ ഈ ഒരു 140 രൂപയ്ക്ക് ഏകദേശം എൻ്റെ ഒരു അറിവിൽ, എൻ്റെ ഒരു വീക്ഷണകോശത്തിൽ ഒരു 500 റുപ്യ 600 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ഓടി ഉണ്ടാക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ സ്ലൈസി ചിക്കനാണ്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത് ചേട്ടോ, സ്ലൈസി ചിക്കൻ. ഇതിലിപ്പോൾ എവിടെ വണ്ടി നിർത്തും എന്ന് ചോദിച്ചാൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിർത്തിയിട്ട്, ഓ കണ്ണ് കുത്തുന്ന ലൈറ്റാണല്ലോ. അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അതിനൊക്കെ ആദ്യം മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കണം. ഫുഡ് റെഡി ആയിട്ടുണ്ടോ? ഓ ഫസ്റ്റ് തന്നെ സെൽഫി വെച്ചിട്ടോ, ഇതിപ്പോൾ എന്താ പോലും. ഓക്കെ, സെൽഫി വെച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ കഴിച്ച് ഞാൻ എൻ്റെ സെൽഫിയും കാര്യങ്ങളും കഴിച്ചു കൊടുത്തു. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് റെഡി എന്ന് പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇത് കൂടെ പോവും, ഇതിൽ പോവാം. ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്, സ്ലൈസി ചിക്കൻ.
ഫുഡ് സ്ട്രീറ്റ്, മഹീന്ദ്ര സിറ്റിൻ്റെ മെയിൻ ഫുഡ് സ്ട്രീറ്റ് അത്. ഇതൊരു കൂടിപ്പോയാലൊരു 9 മണി 10 മണി അത്രയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഫുള്ള് ക്ലോസ് ആവില്ല. നൈറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ 1296 129 ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, എനിക്ക് ആദ്യമായിട്ട് ഇവിടുന്ന് ഓർഡർ കിട്ടുന്നത്. അപ്പം ഇത് പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കണം, കൺഫേം. ഓക്കെ, അങ്ങനെ കസ്റ്റമർ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ D block Nova apartment. Okay, അപ്പം ഇവിടുന്ന് പോകാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു അപ്പാർട്ട്മെൻറ്റ് ആണ് നോവ അപ്പാർട്ട്മെൻറ്റ്. അത്യാവശ്യം ഓർഡറും കാര്യങ്ങളും ആ ഒരു ഏരിയ നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 3.8 കിലോമീറ്റർ ഈ വഴി കൂടെ പോയാൽ 3.8 കിലോമീറ്ററാണ്. നമുക്ക് ഈ വഴി കൂടെ പോയാൽ അതിൻ്റെ പകുതി നമുക്ക് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവാം. എനിക്ക് ലൈറ്റാണ് കണ്ണുമ്പോൾ കുത്തുന്നത്. എന്തും വലിയ പ്രശ്നമില്ലേ പോലും ഇവിടെ അല്ലേ? അത് നേരെ റോട്ടിലേക്ക് അടിച്ച് കയറ്റുന്നു വരൂ. അയ്യോ. അപ്പോൾ ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നോവ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അപ്പം ഇതിലേതാണെന്നിനി കണ്ടുപിടിക്കാം. ഇതിനോട് പറഞ്ഞാൽ കുറേ ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എൻ്ററും കാര്യങ്ങളും ചെയ്തിട്ട് പോവാം. ഏതായിരുന്നു? അയ്യോ ഇത്. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിലെനിക്ക് 74 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് കാണിച്ചിട്ടുള്ളത്. അതിൽ 20 രൂപ സർജ് ബോണസ് എല്ലാം കൂടിയാണ്. അതിലേക്ക് ടോട്ടൽ ഓടേണ്ടി വന്നിട്ടുള്ളത് എനിക്ക് 5 കിലോമീറ്ററാണ് ഓടേണ്ടുള്ളത്. ഇവിടെ കാണാൻ വേണ്ടി 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ എനിക്ക് 74 രൂപയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വെൻഡീസ് ഫ്ലേവർ ഫ്രഷ് ബർഗർ എന്നാണ്. ഓ, ബാച്ച് ഓർഡറാണ് ഗൈസ്. സെറ്റ് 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 ബാച്ച് ഓർഡറാണ്. ഒന്നാമത് നമുക്കിപ്പോൾ മറ്റെന്താ പറയുക, ഓർഡർ കൗണ്ടാണ് ഇതിലേക്ക് നോക്കുന്നത്. നമ്മളെ ഇൻസെൻറ്റീവും കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ ഓർഡർ കൗണ്ടില്ല. അപ്പോൾ ബാച്ച് ഓർഡറൊക്കെ കിട്ടിയാൽ എന്തുകൊണ്ടും നല്ലത്. ഓ, സെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 4 കിലോമീറ്റർ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ ഉണ്ട്. ഞാൻ ഫസ്റ്റത്തെ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ തന്നെ ഇരുന്ന കേട്ടോ. ഇവിടെ നിന്നാണ് ഫസ്റ്റ് ഓർഡർ കൊടുത്തത്. ഫസ്റ്റ് ഓർഡർ കൊടുത്ത് ഞാൻ ഇങ്ങനെ 2-3 റീലും കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് അടുത്ത ഓർഡർ വന്നിട്ടുള്ളത്. അപ്പം ചിലവരൊക്കെ ചോദിക്കും, ഒറ്റ മിനിറ്റ് ഒന്ന് ക്രോസ് ചെയ്തോട്ടെ. അപ്പം ചിലവരൊക്കെ ചോദിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, നമ്മളിപ്പോൾ ഒരു ഓർഡർ കൊടുത്തതിനെ തിരിച്ച് പിന്നെയും നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോകണോ വേണ്ടിയോ എന്നുള്ളത്. അപ്പം അങ്ങനെ എപ്പോഴും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ സോണിലുണ്ടായാൽ മതി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ മൂട്ട് പോയി നിന്നാൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പെട്രോൾ നഷ്ടമായിട്ട് വരും. ഇപ്പം നമ്മൾ അവിടെ വരെ പോകുന്ന പൈസ നമുക്ക് കിട്ടൂലല്ലോ. ഇതിപ്പോൾ ആണെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതിന് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അതായത് അതിന് ഫസ്റ്റ് മൈൽ എന്ന് പറയും. ഫസ്റ്റ് മൈൽ നമുക്ക് കൂടുന്നതനുസരിച്ച് അതിനുള്ള പൈസയും കൂടും. അതും ഒരു കിലോമീറ്റർ 5 രൂപ വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടി അത്രയും നല്ലതല്ലേ. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ മൂട്ട് പോയിട്ട് അടുത്ത ഓർഡർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര നഷ്ടം വരും. അപ്പോൾ ചിലവർക്ക് അതാണ് പ്രശ്നം വരുന്നത്. എന്ത്, അവർക്ക് മുതലാവുന്നില്ല, പെട്രോൾ മുതലാവുന്നില്ല. എൻ്റെ ഫോണോടെ പെട്രോൾ മുതലാവുന്നില്ല എന്നൊക്കെ. ഞാൻ പെട്ടെന്ന് ഇതിന് ഫോൺ കാണുന്നില്ല, എൻ്റെ കഴുത്ത് തൂങ്ങുന്ന സാധനത്തിൽ ഞാൻ പോയോ ശിവനേ, അത് പെട്ടെന്ന് നോക്കിയത്. ഓക്കെ, അപ്പോൾ പലരും പറയും പെട്രോൾ മുതലാവുന്നില്ല, ഓടിയിട്ട് മുതലാവുന്നില്ല, ഓർഡർ കിട്ടുന്നില്ല, അങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സോണിൽ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഓർഡർ കിട്ടുമോ. അത് നിങ്ങൾ പുതിയ ജോയിൻ ചെയ്ത ആളാണോ അതോ കുറേ കാലത്ത് ഉള്ള ആളാണോ അതൊന്നും അവിടെ വിഷയം വരുന്നില്ല. നിങ്ങൾ ഓർഡർ ഉണ്ടെങ്കിൽ ഓർഡർ എന്തായാലും കിട്ടും. നിങ്ങളിങ്ങനെ സോണിൽ വല്ലാണ്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ മാത്രം കുറച്ചൊന്ന് ഉള്ളിലോട്ട് വരിക, അല്ലാണ്ട് സോണിൽ ഉള്ളിലാണെന്ന് എന്ന് അതിനോട് എങ്ങനെ ഓർഡർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആ സോണിൽ ഓർഡർ കുറവായിരിക്കും. പിന്നെ നിങ്ങൾ ഓർഡർ കുറവാന്ന് വെച്ചിട്ട് റെസ്റ്റോറൻറ്റ് മൂട്ട് പോയി നിന്നാലും ഓർഡർ കിട്ടാനൊന്നും പോകുന്നില്ല. വേറെ കാര്യം, നിങ്ങൾ പെട്രോൾ വെറുതെ കളയുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ഗായ്സ്, ഞാൻ എൻ്റെ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിലാട്ടോ രണ്ടാമത്തെ ഓർഡർ വരുന്നത്. ഇതിനുള്ളിൽ അത്യാവശ്യം സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ഒന്ന് നോക്കണം. ഫുഡ് റെഡി ആയിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ വെൻഡീസ് ബർഗർ ആയിട്ടില്ല, ഇത് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഫുഡ് റെഡി കൊടുത്താലേ തോന്നുന്നു എനിക്ക് ആവുള്ളൂ എന്ന് തോന്നുന്നു. ഓ, സ്ക്രീൻഷോട്ട് എടുക്കില്ല. ഓക്കെ, അപ്പോൾ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഈ വെൻഡീസ് ഫ്ലേവർ ഫ്രഷ് ബർഗേഴ്സ് ആവണം ആദ്യം. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ്, എൻ്റെ ആദ്യത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഇവിടെ food is ready for pickup. എന്താ വെൻഡീസ് ബർഗർ അല്ലേ? ഓക്കെ, അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാം. 2543 എൻ്റെ ഓർഡർ ID വരുന്നത്. അപ്പോൾ അവിടെ കുറേ സൊമാറ്റോൻ്റെ സ്വിഗ്ഗിൻ്റെ ഒക്കെ വണ്ടി കാണുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ എനിക്കൊന്ന് അത്യാവശ്യം ഓർഡർ ഉണ്ടെന്ന്. സൊമാറ്റോക്കാർ അധികമുള്ള. അയ്യോ, 2543 68 74. ബാഗിൻ്റെ ഫോട്ടോ അയക്കാണ്ട് സീന്. ബാഗാണ് ഞാൻ താഴെ വെച്ചത്, ലോക്ക്. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്. അത് 8:15 ആവുള്ളൂ സീന്. അയ്യോ, ഇനി മുകളിലേക്ക് പോകണം. പക്ഷേ ആദ്യം ഫുഡ് അങ്ങോട്ട് എടുത്ത് വന്നാൽ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു രണ്ടും ഒപ്പം റെഡിയാവുമെന്ന് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചത്. സീനെ രണ്ട് ഓർഡർ എടുക്ക്. ആ ഓക്കെ ഓക്കെ ഓക്കെ,
മൂവായിരം ആ മൂവായിരം
മൾട്ടി ഓർഡറാ.
200.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു ഓർഡറും കൂടെ ഉണ്ട്, വെയിറ്റ് ചെയ്യാം. അയ്യോ, ഓൾറെഡി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ് ഏകദേശം വീണ്ടും 17 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടോ. 17 മിനിറ്റിന് ശേഷമാണ് എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അയ്യോ, അവിടെ നിന്ന് നിന്നാ വേർത്ത് സത്യം പറഞ്ഞാൽ ചൂടുണ്ട്, നല്ല രീതിയിൽ തന്നെ പുകയുന്നുണ്ട് ഇവിടെ. 17 മിനിറ്റ് ഓർഡർ പിക്കപ്പ്. ഓക്കെ, അപ്പോൾ അത് എടുക്കാം. Aswin SWN.
Yes.
Oh sorry. അപ്പോൾ ഒരു പുതിയൊരു സബ്സ്ക്രൈബറും കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, സെറ്റ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡറും കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ വെജാട്ടോ സംഭവം വരുന്നത്. അപ്പോൾ വെരിഫൈ ഓർഡർ കൊടുക്കാം. ഓർഡർ വെരിഫൈ ഓർഡർ 7839 7839. Okay, verify ആയി. വെക്കാൻ സ്ഥലമുണ്ടോ എന്നാണ് എൻ്റെ ഡൗട്ട്. Set, all set. അയ്യടാ, ഇപ്പോൾ ഇവിടുന്ന് വില്ല നമ്പർ അക്യൂരിറ്റി ആണ്. ഓ, അങ്ങോട്ടാ പോണ്ടേ. ഇവിടുന്ന് 3.4 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പോകാൻ. ഓക്കെ, അപ്പം ഇനി നമ്മളെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്ററാണ് ഇപ്പോൾ കാട്ടുന്നത്. എടാ ഇങ്ങോട്ടല്ലേ? ആ ഇങ്ങോട്ടന്നെ. ഇപ്പോൾ ഇവിടുന്ന് 3.1 കിലോമീറ്റർ കാട്ടുന്നുണ്ട്. പോവാം ഉള്ളിലേക്ക് കേട്ടോ പോകേണ്ടത്. എൻ്റെ ഫസ്റ്റ് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഓർഡർ ഇല്ലാൻ പറഞ്ഞ മെസ്സേജ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി എന്താവും എന്തോ ആർക്കറിയാം. സംഭവം ബാച്ച് ഓർഡർ ആയിട്ടാണ് ഓർഡർ ചെയ്തേണ്ടി വരൂലേ. ഓരോരോ ഡീറ്റെയിൽസ് ഒക്കെ കൂടെ കൊടുക്കണമല്ലോ ഇനി. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറെ സെറ്റപ്പ് കേട്ടോ. സെറ്റപ്പ് മീൻസ് കിടിലനാണ് അതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം 400 മീറ്ററും കൂടെ ഉള്ളിലോട്ട് പോകാണ്ട് പോവാം. ഓക്കെ, അപ്പം എന്താ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. 50 മീറ്ററും കൂടെ കാട്ടുന്നുള്ളൂ. വില്ല നമ്പർ എത്രയാണ്? 106. ആ ഇതാ ഓക്കെ, അപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ. അങ്ങനെ എൻ്റെ batch order first order delivery ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓർഡർ വരുന്നത് അർജുൻ പറഞ്ഞ കസ്റ്റമറാണ്. അവിടെ എനിക്ക് പോകാനുള്ള ഏകദേശം മാപ്പൊക്കെ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 5.3 കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം ആദ്യം ഒന്ന് 5.3 കിലോമീറ്റർ. അപ്പോൾ എല്ലാം കൂടെ എത്ര ആവും നോക്കാം കേട്ടോ. അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നോക്കാം. ഇവിടുന്ന് ആദ്യം പുറത്തേക്ക് ഇറങ്ങണം. 5.2 കിലോമീറ്റർ ഇവിടുന്ന് ചെല്ലുകയാ. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിൽ വേറെ തന്നെ ഒരു ലോകമുണ്ട് എന്ന്. തന്നല്ലേ. ഇതിപ്പോൾ ഷട്ടിൽ ബാറ്റ് കോർട്ടാണ്. അവിടെ ക്രിക്കറ്റ് കുറേ പേര് കളിക്കുന്നത്. ഇത് അവിടെ മറ്റേ ബാസ്ക്കറ്റ് ബോളിൻ്റെ സംഭവമുണ്ട്. വേറെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ബാക്കോട്ട് കുറച്ചധികം കാണാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ പുറത്തുള്ള ഒരാൾക്ക് ഇവിടെ കയറാൻ കഴിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സെക്യൂരിറ്റി റീസൺ കൊണ്ടായിരിക്കും, അറിയില്ല. പക്ഷെ നമുക്ക് കയറാം, നമ്മളോട് ഡെലിവറി ആണല്ലോ, അതിനോട് നമുക്ക് പ്രശ്നമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം ആദ്യം ഒന്ന്. പിന്നെ ഈ ഭാഗത്തൊക്കെ അമ്പലങ്ങളിൽ ഈ ഒരു ടൈമിലാണ് തോന്നുന്നു കേട്ടോ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഉത്സവമുണ്ട് കണ്ടില്ലേ, ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ഫുള്ള് പിടിപ്പിച്ച് സെറ്റാക്കി വെക്കുന്നത്. ഈ ഭാഗത്തൊരു അമ്പലമുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തോ ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പം എന്താ ഇതൊരിപ്പോൾ ഉത്സവത്തിൻ്റെ സീസൺ തോന്നുന്നു ഇവിടെ ഈ ഒരു ഏരിയയിൽ. അറിയില്ല എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ കസ്റ്റമർ ലൊക്കേഷൻ ഏകദേശം എത്താനായിട്ടുണ്ട്. 500 മീറ്ററും കൂടെ അവിടെ കാട്ടുന്നത്. ഇവിടെ എവിടെയോ ഒരു അമ്പലമുണ്ട്. ഓക്കെ, ഇവിടുന്ന് റൈറ്റ് ആണ് പറയുന്നത്. Take the next right. ഇവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഓക്കെ ഗൈസ്, അങ്ങനെ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതിനുള്ളിൽ കയറുന്ന കുറച്ചൊക്കെ സീനാട്ടോ. നമ്മൾ എന്തൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കണം, നമ്മളെ വണ്ടി നമ്പർ, നമ്മുടെ നമ്പർ, പേര്, ജാതകമോ അത് ഇതൊക്കെ കൊടുത്താൽ ഇവിടെ കയറാൻ കഴിയുള്ളൂ. വേറെ സീന്. ഇതിനുള്ളിൽ തന്നെ വേറൊരു അമ്പലമുണ്ട്. ഇവിടെ ഓടി ഇതാകണല്ലേ ഒരു മറ്റൊരു അമ്പലം. അത് ഫുൾ അമ്പലത്തിൻ്റെ കളി ഏരിയയിൽ. അപ്പോൾ ഇതിന് വില്ലാസൊക്കെ വരുന്ന സമയത്ത് ഫുള്ള് സെറ്റപ്പ് സംഭവങ്ങളായിട്ട് ഇതിനുള്ളിലൊക്കെ വരിക. ഇതിനുള്ളിൽ നിന്ന് മാത്രം നമ്മൾ നേരത്തെ കണ്ടില്ലേ, രാവിലെയൊക്കെ കണ്ടില്ലേ, അതിനുള്ളിൽ മറ്റേ ബാസ്ക്കറ്റ് ബോൾ കോർട്ടും ഫുട്ബോൾ ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓ ഓ ഓ 123. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും വിളിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് സംഭവം ചെറുതായിട്ട് മറന്നിട്ടുണ്ട്. കോള എന്ന് തോന്നുന്നു. കോള നൈസായിട്ടൊന്ന് ലീക്കായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, അറിയില്ല. അപ്പം എന്തായാലും ആദ്യം ഇവിടെ നിന്ന് പോവാ.
അപ്പോൾ എൻ്റെ രണ്ടാം ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാച്ച് ഓർഡറിൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്താട്ടെ, ഒറ്റ മിനിറ്റ്. 35 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിലെൻ്റെ ലാസ്റ്റ് രണ്ട് ഓർഡറിന് വന്നിട്ടുള്ളത് എനിക്ക് 89, 59 സർജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് 140 രൂപയാണ് വന്നിട്ടുള്ളത്. അടിപൊളി. അപ്പോൾ 465 രൂപ ആയിട്ടുണ്ട്. പിന്നെ ട്രിപ്പ് കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പം 6 ഓർഡർ എടുത്തു, അതിൽ 6 ട്രിപ്പ് കൗണ്ടും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 ട്രിപ്പും കൂടെ എടുത്ത 2 ഓർഡറും കൂടെ എടുത്താൽ എനിക്ക് 140 രൂപ എൻ്റെ ഇൻസെൻറ്റീവായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി 2 ഓർഡറും കൂടെ എടുക്കാൻ വേണ്ടി ഒന്ന് പോവുക. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ഓർഡർ കിട്ടൂല എന്നുള്ളത് കൺഫേം ആണ്. കാരണം കുറച്ച് വല്ലാണ്ട് ഉള്ളോട്ടത് സോണിൻ്റെ പുറത്തേക്കുമാണ്. അപ്പോൾ കുറച്ചൊന്ന് സോണിൻ്റെ ഉള്ളിലേക്ക് പോകണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ക്യാമറയിൽ ചാർജ് വളരെ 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 കുറവാണ്, മറ്റൊരു സീന്. ഓക്കെ, അപ്പോൾ ക്യാമറ ഒന്ന് ഓഫാക്കി വെച്ചാട്ടെ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ലാസ്റ്റ് ഓർഡർ കൊടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു പുള്ളിക്കാരി വന്നിട്ട് എന്നെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ പുള്ളിക്കാരി എൻ്റെ ഒരു ദിവസത്തെ ഏണിങ്സ് പറയുകയാണെങ്കിലൊക്കെ 1000-ന് മുകളിൽ കടന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുള്ളിക്കാരൻ ഏണിങ്സ് ജസ്റ്റ് കൂടെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം, കാണിച്ചു തരാം. ഏകദേശം 1800 രൂപയോളമാണ് പുള്ളിക്കാരൻ ഇന്നത്തെ ഒരു ഏണിങ്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നിട്ടും പറഞ്ഞ് ഇപ്പോൾ ഡള്ളാണ്, ഇപ്പോൾ കോളേജും കാര്യങ്ങൾ ലീവായതുകൊണ്ട് ഇപ്പോൾ ഡള്ളാണ്, അടുത്ത മാസം മുതൽ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്കിൽ ഈ ക്യാമറയിൽ എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എനിക്ക് ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അവരെ ഏണിങ്സ് കാര്യം ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, രസം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പം ഇതിപ്പോൾ മഹേന്ദ്ര സിറ്റിയിൽ പൊതുവേ കുറവാണ്, പക്ഷേ ചെന്നൈൻ്റെ അത്ര ഇല്ല കേട്ടോ ഇവിടെ മഹേന്ദ്ര സിറ്റിയിൽ. ഓക്കെ, അപ്പം വീഡിയോ എടുത്ത് നിർത്താണ്. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് കാണിച്ചു തരാം. ടോട്ടൽ ഏണിങ്സ് വരുന്നത് എവിടെ? ഛേ, എൻ്റെ ടോട്ടൽ ഏണിങ്സ് എവിടെ? ടോട്ടൽ ഏണിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ ഇപ്പോൾ 631 രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് ആയി വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു 140 രൂപയും കൂടെ കയറും. അപ്പം 730-ഉം 770 രൂപ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ്. അപ്പോൾ ടോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ളത് 7 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.